നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ കേരളവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വിധിയുണ്ടായി. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്താണെന്ന് എല്ലാവർക്കും അറിയാൻ ഒരു ആകാംക്ഷയുണ്ടായിരിക്കും. ഇതാണ് അവിടെ സംഭവിച്ചത്. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്തുള്ള കേരളത്തിന്റെ ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടുള്ള സുപ്രീം കോടതി ഉത്തരവിൽ കേരളത്തിനെതിരെ പരാമർശങ്ങളുണ്ട്. 10,722 കോടി രൂപ കടമെടുക്കാനുള്ള അവകാശം ബോധ്യപ്പെടുത്താൻ സംസ്ഥാനത്തിനായില്ല എന്നാണ് സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത്, കെ വിശ്വനാഥ് എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കേരളത്തിനെതിരായ കേന്ദ്രവാദം ശരിയെന്നും അധികമായി സംസ്ഥാനത്തിന് കടമെടുക്കാൻ അവകാശമില്ലെന്നും സുപ്രീം കോടതി അടിവരയിട്ട് തന്നെ പറഞ്ഞു. എന്നാൽ കഴിയുന്നത്ര കേരളം ഇതിനെ തർക്കിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനെ പൂർണ്ണമായും അടിവരയിട്ടുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. 2017-20 വരെ കേരളം അധികമായി കടമെടുത്ത കേന്ദ്രവാദം ശരിവച്ച സുപ്രീം കോടതി കേരളത്തിന്റെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇടക്കാല ആശ്വാസമായി കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്നും കേരളത്തിന്റെ ആവശ്യം കോടതി തള്ളുകയായിരുന്നു. കോടതി ഇടപെടലിലൂടെ സംസ്ഥാനത്തിന് ആവശ്യമുള്ള പണം ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു കോടതി ആവശ്യം തള്ളിയത്. കഴിഞ്ഞ മാസം ആദ്യം കേസ് പരിഗണിച്ച സുപ്രീം കോടതി കേരളത്തിന് 13,608 കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകിക്കൊണ്ട് ഉത്തരവിട്ടിരുന്നു. ബാക്കി കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്താനാണ് കോടതി നിർദ്ദേശിച്ചത്. 26,000 കോടി രൂപ കടമെടുക്കാൻ ഇടക്കാല ഉത്തരവിലൂടെ അനുവദിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. വിഷയത്തിൽ വാദം പൂർത്തിയാക്കിയിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഉയർത്താനുള്ള വിഷയത്തിൽ കോടതി നിർദ്ദേശം അനുസരിച്ച് ചർച്ച നടത്തിയിരുന്നുവെങ്കിലും കേന്ദ്രവും സംസ്ഥാനവും സമവായത്തിൽ എത്തിയിരുന്നില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം കോടതിയിൽ കൃത്യമായുള്ള കാര്യങ്ങൾ ഇടപെട്ടിരുന്നു. അതിനു മുൻപ് തന്നെ ഈ ഒരു വാദം അത് നടക്കുന്നതിന് മുൻപ് തന്നെ പിന്നീട് ഈ ഒരു വാദം ഈ ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു സുപ്രീം കോടതി. അതിനു മുൻപ് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കാനായി സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ഇതിനൊരു എന്തെങ്കിലും കൊടുത്തു വിട് എന്നായിരുന്നു കേന്ദ്രത്തിനോട് പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട് ഇവർക്ക് എന്ന് പറഞ്ഞൊരു രീതി. അതായത് കേന്ദ്രം അക്ഷരാർത്ഥത്തിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സുപ്രീം കോടതിയിൽ ചെല്ലുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. മാത്രമല്ല, സുപ്രീം കോടതിയിൽ കേന്ദ്രം അക്കമിട്ട് നിർത്തിയിരുന്നു എന്തെല്ലാം സഹായങ്ങളാണ് കേരളത്തിന് വേണ്ടി നൽകിയത് എന്ന്. അതിനെക്കുറിച്ചെല്ലാം തന്നെ വ്യക്തമായൊരു ധാരണ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചെല്ലാം വിവരങ്ങൾ പുറത്തു വിടരുതേ എന്ന് അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിലും വേണ്ടി വന്നില്ല. അല്ലെങ്കിൽ അതും കൃത്യമായി തന്നെ സുപ്രീം കോടതി പറഞ്ഞിരുന്നു, ഈ വിവരങ്ങളെല്ലാം തന്നെ പബ്ലിക് ഡൊമൈനിൽ ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു, അതിലൊരു കാരണവുമില്ല. എന്തായാലും കേരളത്തിന്റെ കണക്കുകളിൽ പിശകുകൾ ഉണ്ടായിരുന്നു. അവയെല്ലാം തന്നെ പൂർണ്ണമായും അത് കീറിക്കളയുന്നൊരു സാഹചര്യം സുപ്രീം കോടതിയിൽ ഉണ്ടായി എന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്.